പ്രധാന വിഷയങ്ങൾ രണ്ട് വിഷയങ്ങളാണ് പ്രധാനമായിട്ട് നമ്മൾ എടുത്തിരുന്നത്. ഒന്ന്, ഇന്ത്യയുടെ ഇന്നത്തെ സാമൂഹിക രാഷ്ട്രീയ പശ്ചാത്തലം, അതിനോടുള്ള സഭയുടെ പ്രതികരണം എന്താണ്, നിലപാടുകൾ എങ്ങനെയാണ് എന്നുള്ളതായിരുന്നു ഒരു പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. രണ്ടാമത്തത് AI ആയിരുന്നു, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, അതിൻ്റെ നന്മയും തിന്മയും. അപ്പം വലിയ നന്മയാണത്, അതോടൊപ്പം തന്നെ അതിൻ്റേതായിട്ടുള്ള സ്വാഭാവികമായിട്ടുള്ള അതൊരു ടെക്നോളജിക്കൽ ഡെവലപ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് ഉള്ളതുകൊണ്ട് തന്നെ ചിലപ്പോൾ അതിനും നെഗറ്റീവായിട്ടുള്ള എത്തിക്കൽ ഇംപ്ലിക്കേഷൻസൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയുള്ള രണ്ട് പ്രധാന വിഷയങ്ങളാണ് പ്രധാനമായിട്ടും ചർച്ച ചെയ്തത്. ഏതാണ്ട് 170ഓളം പിതാക്കന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. ഭാരതത്തിലെ 3 കത്തോലിക്ക സഭകളിൽ നിന്നുള്ള 170ഓളം പിതാക്കന്മാരാണ് ഉണ്ടായിരുന്നത്.
ഈ ചർച്ചകളെല്ലാം ഇപ്പം ഇന്ത്യയുടെ ഇന്നത്തെ രാഷ്ട്രീയ സാമൂഹിക കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തു. പിതാവ് സീറോ മലബാർ സഭ ഷംഷാബാദ് രൂപതയുടെ ഒരു വലിയൊരു, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയൊരു രൂപത, ആ ഒരു പ്രദേശം എന്ന് പറയാം. വളരെയധികം വെല്ലുവിളികളാണ് ആ രൂപതയുടെ ഒരു പ്രദേശത്ത് പ്രവർത്തിക്കുക എന്ന് പറയുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് വിശ്വാസ സംരക്ഷണത്തിന് വേണ്ടി അങ്ങ് നേരിടുന്ന പ്രതിസന്ധികൾ?
ഒന്ന്, ഈ ഷംഷാബാദ് രൂപത സ്ഥാപിച്ചത് തന്നെ പ്രവാസികളായിട്ടുള്ള സീറോ മലബാർ വിശ്വാസികളെ പ്രധാനമായിട്ടും ലക്ഷ്യം വെച്ചാണ്. കാരണം കേരളത്തിന് പുറത്തേക്ക് പല കാലഘട്ടങ്ങളിൽ ജോലിക്കായിട്ടും മറ്റു കാര്യങ്ങൾക്കായിട്ടും പുറത്തോട്ട് പോയിട്ടുള്ള സീറോ മലബാറുകാരെയാണ് അത് പ്രധാനമായിട്ടും ലക്ഷ്യം വെക്കുന്നത്. തീർച്ചയായിട്ടും മറ്റ് മിഷണറി പ്രവർത്തനങ്ങൾ ഉണ്ട്, എങ്കിലും അത് അപ്പം ഇവരിന്ന് മറ്റ് സഭാ കൂട്ടായ്മകളിലും സഭകളിലും ഒക്കെ അംഗത്വം സ്വീകരിച്ചും ഒക്കെയാണ് നിലനിൽക്കുന്നത്. കാരണം സീറോ മലബാർ സഭയ്ക്ക് എല്ലായിടത്തും എത്തിപ്പെടാനായിട്ട് പറ്റിയിട്ടില്ല. അപ്പോൾ അവർ ലത്തീൻ സഭയുടെ കൂട്ടായ്മകളിൽ, പള്ളികളിൽ, കുദാശകളുടെ സ്വീകരണത്തിലെല്ലാം ആശ്രയിച്ച് നിന്നത് നമ്മുടെ ലത്തീൻ സഭയെയാണ് പ്രധാനമായിട്ടും. അപ്പോൾ അങ്ങനെ ദീർഘവർഷങ്ങളായിട്ട് ആ രീതിയിൽ നിലനിന്നതുകൊണ്ട് തന്നെ ഇപ്പോൾ സീറോ മലബാർ സഭയുടെ അല്ലെങ്കിൽ ഒരു പൗരസ്ത്യ സഭയായ സീറോ മലബാർ സഭയുടെ ആരാധനാ പാരമ്പര്യത്തിലേക്ക് വരിക എന്ന് പറയുന്നത് അവർക്ക് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം കൂടിയാണ്. പിന്നെ പല മറ്റ് കാര്യങ്ങളുമുണ്ട്, പ്രായോഗികമായിട്ടുള്ള പല കാര്യങ്ങൾ, മക്കൾ അവിടെ പഠിക്കുന്നു, ഇവിടെ പഠിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അപ്പോൾ അവരെ ഈ കൂട്ടായ്മയിലേക്ക് ഓരോ സഭയും അതിൻ്റെ തനിമയും പാരമ്പര്യവും ഒക്കെ വീണ്ടെടുത്ത് ആരാധന കൂട്ടായ്മയിലേക്ക് വരണമെന്നുള്ളതാണ് രണ്ടാം വത്തിക്കാൻ കൗൺസിലിലെ പ്രബോധനം. അപ്പോൾ അതിനനുസരിച്ചാണ് നമുക്ക് മാർപ്പാപ്പ ഇപ്പോൾ സീറോ മലബാർ സഭയ്ക്ക് ഭാരതം മുഴുവനും അജപാലന പ്രവർത്തനം നടത്താനായിട്ടുള്ള ഒരു സാധ്യത നൽകിയിരിക്കുന്നതും. അപ്പോൾ അങ്ങനെയുള്ള ഒരു വെല്ലുവിളിയുണ്ട്. പിന്നെ തീർച്ചയായിട്ടും ഇന്നത്തെ ഭാരതത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ രാഷ്ട്രീയവും മതവും കൂടിക്കലർത്തുന്നതിൻ്റെ ഫലമായിട്ട് ഉണ്ടായിട്ടുള്ള ധ്രുവീകരണമുണ്ട്. അത് നമുക്ക് എല്ലായിടത്തും കാണാനായിട്ട് സാധിക്കും. നിങ്ങൾക്കും അത് നിങ്ങളുടെ അറിവിൻ്റെ ഭാഗമാണത്. അപ്പോൾ അങ്ങനെ ഇപ്പോൾ പ്രധാനമായിട്ടും നമുക്കെതിരെ ആരോപിക്കുന്ന ഈ പറഞ്ഞ മതപരിവർത്തനമെന്ന് പറയുന്നത് ഇല്ല എങ്കിൽ പോലും അങ്ങനെ ആരെങ്കിലും ഒരു ആരോപണം നടത്തിയാൽ പോലും അതിനെക്കുറിച്ച് വേണ്ടത്ര അന്വേഷണമില്ലാതെയോ വേണ്ടത്ര അടിസ്ഥാനമില്ലാതെയോ നമ്മുടെ ആൾക്കാരെ അറസ്റ്റ് ചെയ്യുകയോ ഇത് ആരോപിച്ച് ജയിലിലടയ്ക്കുകയൊക്കെ ചെയ്യുന്ന കാര്യം ഇപ്പോൾ സ്വാഭാവികമായിട്ടുള്ളൊരു സംഭവമായിട്ട് തീർന്നിരിക്കുകയാണ്. അങ്ങനെയൊക്കെയുള്ളൊരു വെല്ലുവിളിയുണ്ട്. പ്രധാനമായിട്ടും ഈ പറഞ്ഞ ധ്രുവീകരണം സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് വളരെ സത്യമാണ്. അതും നമ്മൾ ഇന്ന് അഭിമുഖീകരിക്കുന്ന വലിയൊരു പ്രശ്നമാണ്.
കഴിഞ്ഞ ദിവസം തന്നെ ഒരു CMI വൈദികനെ അറസ്റ്റ് ചെയ്തിരുന്നു. തെറ്റായ രീതിയിൽ അല്ലെങ്കിൽ അനുവാദമില്ലാതെ നടത്തുന്നു. പക്ഷെ പിന്നീട് അതിന്റെ സത്യാവസ്ഥ തെളിഞ്ഞു. അദ്ദേഹത്തെ 20 ദിവസത്തിന് ശേഷം വിട്ടയക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ ഇതെല്ലാം നമുക്കൊരു മിഷൻ പ്രവർത്തനം അല്ലെങ്കിൽ ആദ്യം മുതലേ നമ്മൾ ചെയ്തിരുന്ന പാവപ്പെട്ടവരോടുള്ള കാരുണ്യം അല്ലെങ്കിൽ അവരെ സഹായിക്കുക, ഇതെല്ലാം നമ്മൾ മിഷൻ പ്രവർത്തന മേഖലകളിൽ ഉദ്ധരിക്കാനായിട്ട് നമ്മൾ ചെയ്തിരുന്നു. എന്നാൽ അതിനെല്ലാം ഒരു വെല്ലുവിളി ഇന്നത്തെ പുതിയ രാഷ്ട്രീയ മേഖലയിൽ നിന്നുണ്ടാകുന്നുണ്ടോ?
തീർച്ചയായിട്ടും അത് ഉണ്ടാകുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. കാരണം സഭയെന്നും പാവങ്ങളുടെ പക്ഷത്ത് നിന്ന് അവരുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് അധ്വാനിച്ചിട്ടുള്ളത്. സഭയെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായിട്ടുള്ള മതം മാറ്റം എന്നതിനേക്കഴിഞ്ഞും ഉപരി ജനങ്ങളുടെ സമുദ്ധാരണമാണ് ലക്ഷ്യം. ഇപ്പോൾ അങ്ങനെയുള്ള സാമൂഹ്യ പ്രവർത്തനം നടത്തുന്നത് പോലും മതപരിവർത്തനമായിട്ട് വ്യാഖ്യാനിക്കപ്പെടുകയും ആരോപണം ഉന്നയിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു പശ്ചാത്തലത്തിൽ നമ്മുടെ സാമൂഹ്യ പ്രവർത്തനങ്ങൾ പോലും, അതുപോലെ തന്നെ ആതുര ശുശ്രൂഷ പ്രവർത്തനം, വിദ്യാഭ്യാസ പ്രവർത്തനം, ഇതെല്ലാം ഇന്ന് ഒരു വിധത്തിൽ പറഞ്ഞാൽ വലിയ പ്രതിസന്ധി നേരിടുകയാണ്. നമ്മുടെ മനുഷ്യൻ്റെ നന്മ കേന്ദ്രീകരിച്ചും ലക്ഷ്യം വെച്ചും പ്രവർത്തിച്ചിരുന്ന പല കാര്യങ്ങളും നമുക്കിന്ന് നടത്താൻ പറ്റാത്ത ഒരു സാമൂഹിക രാഷ്ട്രീയ അന്തരീക്ഷം ഉണ്ട് എന്ന് പറയാൻ നമ്മൾ നിർബന്ധിക്കപ്പെടുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഭരണഘടന നമുക്ക് ഉറപ്പു തരുന്ന അല്ലെങ്കിൽ ഭരണഘടനയിൽ വാഗ്ദാനം ചെയ്തിരിക്കുന്ന പല കാര്യങ്ങളും നമ്മൾ ഇന്ന് ഭീഷണി നേരിടുന്ന ഒരു സാഹചര്യത്തിലുമാണ് എന്നുള്ളതാണ് നമ്മൾ തുറന്നു പറഞ്ഞാൽ പറയേണ്ട കാര്യം. അതാണ്.
അത്തരം കാര്യങ്ങളെല്ലാം ഈ ഒരു ഭാരത മെത്രാൻ സമിതിയിൽ ചർച്ചയിൽ വരുന്നുണ്ടോ? അല്ലെങ്കിൽ അതിനെ നമ്മൾ സർക്കാരിന്റെ ഭാഗത്ത്, അതായത് ക്രൈസ്തവരുടെ ഒരു ആശങ്കയായിട്ട് അത് എത്തിക്കാനായിട്ടുള്ള ശ്രമങ്ങൾ നടത്തുന്നുണ്ട്?
തീർച്ചയായിട്ടും ഈ സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങൾ ചർച്ച ചെയ്തപ്പോൾ ഇതെല്ലാം വന്നിട്ടുണ്ട്, ചർച്ചകളിൽ വന്നിട്ടുണ്ട്. ന്യായമായ രീതിയിൽ നമ്മൾ ആരെയും എതിർത്തുകൊണ്ടോ ആർക്കും ഒരു പ്രതിരോധം സൃഷ്ടിച്ചുകൊണ്ടോ അല്ല. പക്ഷേ നമ്മുടെ രാഷ്ട്രത്തിനൊരു പാരമ്പര്യമുണ്ടായിരുന്നു. സാമൂഹിക ബന്ധങ്ങളുടെ, മതങ്ങൾ തമ്മിലുള്ള ഐക്യത്തിൻ്റെ, അതുപോലെ തന്നെ എല്ലാ മതങ്ങളെയും സമഭാവനയോടെ കാണുന്നതിൻ്റെ ഒക്കെയുള്ള ഒരു ചരിത്രവും ഒരു വലിയ സംസ്കാരവുമാണ് നമ്മുടെ ഭാരതത്തിനുള്ളത്. അപ്പോൾ അതിനൊക്കെ ഒരു ഭീഷണി വരുന്നുണ്ടോ എന്നുള്ളതാണ് ഇപ്പം നമ്മൾ ആശങ്കപ്പെടുന്നൊരു കാര്യം. ഇതെല്ലാം കാര്യമായിട്ട് ചർച്ചാ വിഷയമായി. അതോടൊപ്പം തന്നെ ന്യായമായ രീതിയിൽ ന്യായമായ അധികാരികളെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ അറിയിക്കണം, നമ്മുടെ ഒരു ആശങ്ക അറിയിക്കണം എന്നുള്ള ഒരു പൊതു അഭിപ്രായവുമാണ് പിതാക്കന്മാരുടെ ഇടയിൽ ഉരുത്തിരിഞ്ഞിരിക്കുന്നത്.